Hi dears, ഞാൻ Silvan Mustafa. എൻ്റെ കൂടെ ഉള്ളത് ദിൽഷാനാണ്. പാലക്കാടുള്ള രാജേശ്വരൻ്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. പാലക്കാട് പറളിക്ക് ഉള്ളിലേക്ക് വന്നിട്ട് ഒരു അടിപൊളി വീടാണ്. നിങ്ങൾ ഈ എക്സ്റ്റീരിയർ കണ്ടാലറിയാം, ഡബിൾ സ്റ്റോറിയിലെ അടിപൊളി വീടാണ്. അകത്തൊരു പോണ്ടൊക്കെ ഉണ്ട് കേട്ടോ, നല്ലൊരു മീൻകുളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ, കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഫ്രണ്ട് വ്യൂ തന്നെ ആ ഒരു ബുദ്ധൻ്റെ തോന്നുന്ന ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ആ ഒരു നല്ല രസമുണ്ട് ആ ഒരു ഫ്രെയിം കാണാനായിട്ട്.
അത് നമ്മൾ ഇത് കാണാനില്ല, ഞാൻ സത്യത്തിൽ അത് ശ്രദ്ധിച്ചിട്ടില്ല. ഇതിൻ്റെ മുകളിൽ നിന്ന് വരുന്ന റെയിന് നേരിട്ടിട്ട് നമ്മൾ ഈ പോണ്ടിലേക്ക് എത്തൂലേ, അകത്തളം പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് സെറ്റ് ചെയ്യുന്ന രീതിയിലാണ്.
ഒരു അകത്തളം പോലെയുള്ള ഒരു സെറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്.
നമുക്ക് മയത്തുള്ളികളൊക്കെ ആസ്വദിച്ച് കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അകത്തളം സെറ്റ് ചെയ്തത്. അവിടെ റെയിൻ പോട്ട് വെച്ചിട്ടുണ്ട്.
അതെ അതെ.
മാത്രമല്ല, റോമൻ സത്വാരിയോ എന്ന് പറയുന്ന 6-4 രാജകുമാരിയാണ് ഇതിൻ്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്.
ആഹാ.
ഫ്ലോർ ടൈൽസിലെ രാജകുമാരിയാണ്, ഒരു രക്ഷയില്ല. സത്വാരിയോ, റോമൻ സത്വാരി കേട്ടോ. അതുപോലെ ലെപ്പോത്രയാണ് ഇതിൻ്റെ സ്റ്റെയർ വിരിച്ചിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. അതായത് ഭയങ്കര എന്താ പറയുക, ഓരോ ഓപ്പൺ എയറൊക്കെ കിട്ടുന്ന, ഫ്രീ കിട്ടുന്ന പ്ലെയിൻ വാർപ്പിട്ടിട്ട് അതിൻ്റെ മേലെ സ്ട്രെസ് വർക്ക് ചെയ്തിട്ടാണ് ഓടിട്ടിട്ടുള്ളത്. പ്ലെയിൻ വാർപ്പ്.
അതുപോലെ തന്നെ നമുക്ക് ഷൂവും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി ഒരു ഷൂ റാക്ക് പോലെ ഒരു സംഗതി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ
അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ വീടുകളിൽ നമുക്ക് കാണാൻ പറ്റാത്തൊരു സംഗതിയാണ് ഈ സീറ്റ്.
ആ
നമ്മുടെ പഴയ വീടുകളിലൊക്കെ ഉള്ള ഒരു സംഗതി ഇപ്പോൾ അധികം കാണാൻ കിട്ടാറില്ല.
കാണുന്നില്ല. അതെ അതെ,
പക്ഷെ ഇവിടെ നല്ല സ്പേസ് ആയിട്ട് ഫാമിലി എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഇരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പേസ് അവർ കൊടുത്തിട്ടുണ്ട്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഒരുപാട് ടിപ്സുകൾ ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ട്, നമുക്ക് കണ്ടു നോക്കാം. മാത്രമല്ല, ഈ പില്ലറിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഒരു നമ്മളൊരു തറവാടിൻ്റെ ഫീൽ അല്ലേ? പണ്ടത്തെ സമയത്തൊക്കെ തറവാട്ടിലിരുന്ന ആളുകൾക്ക് ഓർമ്മ ഉണ്ടാവും. നമ്മൾ ആ തറവാട്ട് ഫീൽ പോലെ 4-5 പില്ലറിലാണ് സിറ്റ് ഔട്ട് സെറ്റ് ചെയ്തത്. എൽ ഷേപ്പിലാണ് സെറ്റ് ചെയ്തത്. വിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. ടീച്ചറാണ് അദ്ദേഹത്തിൻ്റെ വൈഫ്. നമുക്ക് അവരെ പരിചയപ്പെടാം. അതിന് മുമ്പ് വീടൊന്ന് കണ്ടു നോക്കാം. ടീച്ചർ, എങ്ങനെയുണ്ട് ഈ ഡോർ? ഫ്രണ്ടേജ് ഭയങ്കര ആംബിയൻസ് ആണ്. വിത്ത് എന്താ പറയുക, ഡോർ വിത്ത് വിൻഡോ ആണ് വരുന്നത്.
അതെ അതെ, ഒരു പഴയ വീടിൻ്റെ ഒരു തറവാട്ട് ലുക്ക് കൊണ്ടുവരുന്ന ഒരു സംഗതിയാണ് ഈ ഡോർ എന്ന് പറയുന്നത്.
എങ്ങനെയുണ്ട്?
നമ്മുടെ മണിച്ചിത്രത്താഴിൻ്റെ ഡോർ പോലൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ഉണ്ട് അല്ലേ? നല്ല രീതിയിൽ കൊത്തുപണിയായിട്ട് രണ്ട് മയിലൊക്കെ വെച്ച് നല്ല ഭംഗിയിലെ മനോഹരമായിട്ടുള്ള ലോക്കൊക്കെ വെച്ച് സെറ്റാക്കിയുള്ള ഡോറാണ്.
അതെ,
തുറന്ന് നമുക്ക് അകത്തേക്കൊന്ന് കടന്നു നോക്കാം. കയറി വരുമ്പോൾ തന്നെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ആണ്.
യെസ്,
ലെങ്തിലായിട്ടുള്ള സോഫ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എത്ര ആളുകളും വന്നു കഴിഞ്ഞാലും ഒരു എന്താ പറയുക, റഷ് ഇല്ലാത്ത രീതിയിൽ.
റഷില്ലാണ്ട് ഇരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്പേസാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കയറി വരുമ്പോൾ ഒരു ഐശ്വര്യമൊക്കെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഓം എന്നുള്ള ഒരു സംഗതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ നോട്ട് ചെയ്തോ അത് മുകളിൽ നല്ലൊരു.
യെസ് യെസ്. അതിൻ്റെ കൂടെ തന്നെ വേറെ സംഭവം എന്ന് പറഞ്ഞാൽ, ഇവർ ഓൾറെഡി താഴത്തുള്ള തറവാട് വീട് ഏകദേശം മന ടൈപ്പിൽ, നമ്മുടെ നാട്ടിലൊക്കെ മന ടൈപ്പുള്ള വീടാണ്, നാലുകെട്ട് വീടാണ്.
അതെ, നമ്മൾ കണ്ടു. അതെ
പ്രഭ ടീച്ചറെ വീടും രാജേഷേട്ടൻ്റെ തറവാട് വീടും ഒരു മന പോലെയുള്ള നാലുകെട്ട് വീടാണ്.
അതെ,
അത് അവർ ചുരുങ്ങിയ ചെലവിൽ ഇവിടെ ഒതുക്കിയിട്ടുണ്ട്.
ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് അവർ പുതിയ ഈ ഒരു രീതിയിൽ.
ആ ഒരു അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ റൈറ്റ് സൈഡിൽ പൂജാമുറി സെറ്റ് ചെയ്തിട്ടുണ്ട്. മനോഹരമായിട്ട് തന്നെ കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ പൂജാമുറി സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിയിൽ രണ്ട് ബെഡ്റൂമാണ്. ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ പുറത്തേക്ക് നമ്മളെ റെയിനൊക്കെ വന്നാൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു കുളല്ലേ സെറ്റ് ചെയ്തു.
അതെ, ഇതാണ് ഏറ്റവും ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്ന സംഗതി. ഇതാണ് ഈ ഒരു ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന ഒരു ശ്രീ ബുദ്ധൻ്റെ ഒരു പ്രതിമയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്.
ആ ആ ആ ആ അതൊക്കെ വെച്ചിട്ട് ആ മരം ഉണ്ട് അതിൻ്റെ ബാക്കിൽ, ആ മരത്തിൻ്റെതോ അതിൻ്റെ ബാക്കിൽ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, നല്ല ഭംഗിയുണ്ട്.
മാത്രമല്ല ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ഇത്ര ഒരു പീസ്ഫുൾ ആയിട്ട് വീട്ടിലിരിക്കാൻ പറ്റുന്ന വേറെ പ്ലേസ് ഉണ്ടാവാൻ സാധ്യമല്ല നമ്മളെ ഈ വീട്ടിൽ.
അതെ,
അത്ര രസകരമായിട്ട്. മാത്രമല്ല ട്രെയിൻ സമയത്തൊക്കെ നമുക്ക് കൊള്ളില്ല, ഇതിലൂടെ ഇങ്ങനെ ചീതിലൊക്കെ അടിച്ച് ഇതിലേക്ക് വെള്ളം ഇങ്ങനെ വന്ന് ചാടുന്നതും ഇവിടെ ഇങ്ങനെ ഇരുന്ന് തമാശയൊക്കെ പറഞ്ഞ് ഭാര്യ ഭർത്താക്കന്മാരൊക്കെ
ഇപ്പോൾ വീടുകളിൽ ഏറ്റവും ആഗ്രഹമുണ്ട് എല്ലാവർക്കും ഇങ്ങനത്തെ അകത്തളങ്ങളും കാര്യങ്ങളൊക്കെ റീക്രിയേറ്റ് ചെയ്യാൻ. പക്ഷെ സ്പേസ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നടുവിൽ തന്നെ കൊടുക്കണം എന്നുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ അവർ ഉള്ള സ്പേസിൽ അതും നല്ലൊരു വ്യൂവിൽ അവർ ഒരു നല്ല സൈറ്റിലായിട്ട് ആർക്കും ഒരു ശല്യമില്ലാത്ത രീതിയിൽ ആ ഒരു മഴയൊക്കെ വീടിനുള്ളിലേക്ക് പെയ്യുന്ന രീതിയിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ.
സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് മനസ്സിലാണ് ചെലവ് ചുരുങ്ങി ചെയ്തിട്ടുള്ള ഒരു നടത്തം ഇതായിരിക്കും ഒരു പക്ഷേ.
അതെ
കാരണം എന്താ പറഞ്ഞാൽ ഓൾറെഡി ഓപ്പൺ സ്പേസ് ആയി കിടക്കുന്ന സ്ഥലത്ത് അവിടെ ശരിക്ക് ഒരു ചെറിയൊരു വാള് കൊടുത്ത് അവിടെ ജാളി കൊടുത്തിട്ട് അതിൻ്റെ ഇത് ക്ലോസ് ചെയ്തു. അതോടുകൂടെ ഒരു നടത്തളം കിട്ടും.
അതെ
അല്ലെങ്കിൽ ഇതൊരു ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു സ്പേസ് ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഈ രണ്ട് സൈഡിലേക്കും ഇതിൻ്റെ സൺഷെയ്ഡ് ഒന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് ഇതുപോലെ ഒരു അടിപൊളി അടിപൊളി ഒരു സ്ഥലം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് പ്രഭ ടീച്ചറും രാജേഷ് ഏട്ടനും കൂടെ.
അതെ. പ്രഭ ടീച്ചർക്കും ഫാമിലിക്കും മഴയൊക്കെ കൊള്ളണം എന്നുണ്ടെങ്കിൽ പുറത്ത് പോണ്ട, വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് മഴ കൊള്ളാം.
യെസ്, ആരും അറിയാതെ ഇവിടെ നിന്ന് കൊള്ളാൻ പറ്റൂലേ? യെസ്, അത് അടിപൊളി. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ നമ്മുടെ ഒരു പ്രൈവസി ആണല്ലോ നമ്മളെ വീട്. പിന്നെ നല്ലൊരു TV unit ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടെ തന്നെ നമ്മൾ ഡൈനിങ് ടേബിൾ ഒന്ന് കണ്ടു നോക്കാം.
അതെ, യെസ്,
ഒരു ബാർ കൗണ്ടർ സിസ്റ്റത്തിലാണ് ചെയ്തിട്ടുള്ളത് കിച്ചൺ. അതിൻ്റെ കൂടെ ഫ്രണ്ടിൽ തന്നെ ഡൈനിങ് ടേബിളും വെച്ചിട്ടുണ്ട്, സ്റ്റോറേജ് യൂണിറ്റും കൊടുത്തിട്ടുണ്ട്.
അതെ,
മാത്രമല്ല ഓപ്പൺ ആയിട്ടുള്ള കിച്ചനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല സ്പേസ് ഉണ്ട് എല്ലാവർക്കും. ഇപ്പോൾ സ്ത്രീകൾക്കെന്ന് പറയുന്ന കിച്ചൺ എന്ന് പറയുന്ന ഒട്ടും കൺജസ്റ്റഡ് ആവാൻ പാടില്ല, ഭയങ്കരമായിട്ടുള്ള സ്പേസ് ഉണ്ടാവണം. എവിടെ റൂമിൽ സ്പേസ് ഇല്ലെങ്കിലും കിച്ചണിൽ സ്പേസ് ഉണ്ടാവണം എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ വളരെ സ്പേസ് ഒക്കെ കൊടുത്ത് ഒരു ഓപ്പൺ ഏരിയ അല്ലേ, ഭയങ്കര ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്.
സ്പേസ് ഉണ്ടാവണം. ആ ആ ഒരു
അവിടെ വിൻഡോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്നുള്ള ആ ഒരു ലൈറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്.
എന്തിനാണ് ഇങ്ങനെ ഈ ചെടികളൊക്കെ ഇങ്ങനെ കൊടുക്കുന്നത്? എന്തിനാണ് കിച്ചണിൽ
നമുക്കൊരു വാം ഫീല് കിട്ടുന്നില്ലേ ചെടികളൊക്കെ കൊടുക്കുമ്പോൾ?
കിട്ടുന്നത് അല്ലേ?
അതെ, എപ്പോഴും ഇങ്ങനെ റഷായിട്ട് പണിയെടുത്തുകൊണ്ടേയിരിക്കുന്ന അതിൻ്റെ ഇടയിൽ ചെടിയൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു കുളിർമ അല്ലേ?
ആകാവാ മിട്ടിപ്പാനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞത്. കാരണം ഇവിടെ മൊത്തം പ്രഭ ടീച്ചർ അതാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ചിമ്മിണി ഹോബ് കൊടുത്തിട്ടുണ്ട്. ഗാലക്സി ഗ്രാനൈറ്റ് ആണ് ഇതിന് കൗണ്ടർ ടോപ്പ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ ഡാർക്ക് ഷെയ്ഡും കൊടുത്തിട്ടുള്ളത്. നമ്മുടെ അവിടെ റോമൻ സത്വാരി ആണെങ്കിൽ ഇവിടെ ഡാർക്ക് ഷെയ്ഡ് I ഗ്ലോസിയാണ് കൊടുത്തിട്ടുള്ളത് ഫ്ലോറിൽ. അത് ഗ്ലോസിയാണ് കേട്ടോ. ചിലർ മാറ്റം കൊടുക്കൽ, ഇവിടെ ഗ്ലോസിയാണ് കൊടുത്തിട്ടുള്ളത്. ഗ്ലോസിയാണെന്ന് കരുതിയിട്ട് സ്ലിപ്പ് ആവുന്നില്ല, മാറ്റാണെന്ന് കരുതി സ്ലിപ്പ് ആവാതിരിക്കുന്നില്ല. ഗ്ലോസി കൊടുത്താൽ വൃത്തിയാക്കാൻ എളുപ്പമായിരിക്കും മാറ്റിനെ അപേക്ഷിച്ച്. മാത്രമല്ല ഇവിടെ ഡബിൾ സിങ്ക് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നല്ല രണ്ട് വിൻഡോ കൊടുത്തിട്ടുള്ള പ്രകാശമുണ്ട്. തൊട്ടടുത്ത ചെറിയൊരു വർക്ക് ഏരിയ, റഫായിട്ടുള്ള വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കയറി വരുമ്പോൾ നമ്മൾ ലാൻഡിങ് മുകളിലേക്ക് പോകുമ്പോൾ double height, landing double height കൊടുത്തിട്ട് നല്ല വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്.
double ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്.
രണ്ട് സൈഡിൽ നിന്നും എയർ വരുന്ന രീതിയിൽ, വെളിച്ചം വരുന്ന രീതിയിൽ
ഒരു നാച്ചുറൽ ലൈറ്റ് ഇതിനുള്ളിലേക്ക്, നമ്മൾ ലൈറ്റ് ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നാച്ചുറൽ ലൈറ്റ് ധാരാളം ലൈറ്റ് ഇതിനുള്ളിൽ കിട്ടുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്.
കുഴപ്പമില്ല. എല്ലാ ആളുകൾക്കും നാച്ചുറൽ ആണല്ലോ ഇഷ്ടം. നമ്മൾ സാധാരണ ഒരു ഇടുങ്ങിയ ഏരിയയിലൊക്കെ അവിടെ കുറേ പ്രകാശം വരുത്തുന്നതിനപ്പുറം നാച്ചുറൽ പ്രകാശം കിട്ടുന്ന രീതിയിലുള്ള ഒരു ഏരിയയാണ്.
അതെ,
നല്ല എയർ സ്പേസ് ഉണ്ട്, നല്ല രീതിയിൽ പ്രകാശം കിട്ടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ ഹാങ് ലൈറ്റിനെ ബ്യൂട്ടിഫുൾ കാണാൻ ആർക്കും പറ്റൂല, കാരണം അത് മുകളിലാണ് വെച്ചിട്ടുള്ളത്.
അതെ,
സത്യത്തിൽ അതിൽ ചെയിൻ ഇട്ടിട്ട് ഇതിട്ട് ഇറക്കിയിട്ട് ഇത് ഈ ഏരിയയിൽ വരികയാണെങ്കിൽ മാത്രമേ അതിൻ്റെ ബ്യൂട്ടിഫുൾ നമ്മൾ കണ്ടപ്പോൾ പറഞ്ഞതുള്ളൂ.
കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയ.
ഒരു മാസ്റ്റർ ബെഡ്റൂം ഉണ്ട് ഇവിടെ, അത് കണ്ടു നോക്കാം. ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയാം അല്ലേ, വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂം.
യെസ്, ഈ വീട്ടിൽ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ദിൽഷാന ഇപ്പോൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ബെഡ്റൂമിനെ കുറിച്ച് ദിൽഷാനൻ്റെ അഭിപ്രായം പറ.
എനിക്ക് ഇങ്ങനത്തെ ബെഡ്റൂമാണ് പൊതുവേ ഇഷ്ടം. കാരണം നമുക്ക് നല്ല സ്പേസ് വേണം റൂമിലെന്ന് പറയുമ്പോൾ. പ്രത്യേകിച്ച് ഇവിടെ അവിടെ ഒരു വർക്കിംഗ് കൗണ്ടർ പോലെ ഒരു സംഗതി കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ വർക്ക് ഫ്രം ഹോം വളരെ സുഖമായിട്ട് ചെയ്യാമല്ലോ, ഒരു ഓഫീസ് ഫീലൊക്കെ കിട്ടും.
സുഖമായി. ഇപ്പൊ എല്ലായിടത്തും വർക്ക് ഫ്രം ഹോം ആണല്ലോ.
യെസ്, അതുപോലെ തന്നെ നല്ലൊരു സ്പേസ്, നമ്മളെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് നല്ലൊരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു വിൻഡോൻ്റെ താഴെയായിട്ട് ഇപ്പം എല്ലാവരും ചെയ്തു വരുന്ന ഒരു ഡിസൈനാണ് ഈ വിൻഡോയുടെ താഴെയുള്ള ഈ ഒരു സീറ്റ് എന്ന് പറയുന്നത്. കാരണം ഇവിടെ വിൻഡോക്ക് ചേർന്ന് നമുക്ക് ഇരിക്കാനും ആസ്വദിക്കാനും പറ്റും.
ബേ വിൻഡോ പോലെ സെറ്റ് ചെയ്യും,
അതിന് പോലെ തന്നെ അതിൻ്റെ താഴെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ നമുക്ക് വരാം. വീട് വെക്കുന്ന ടൈമിലില്ലെങ്കിലും പിന്നെ പിന്നെ നമ്മൾ മേടിച്ചുകൊണ്ടേയിരിക്കും.
ഉപയോഗിക്കാം, വരാം.
അപ്പോൾ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വളരെ വിശാലമായിട്ടുള്ള റൂമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നമ്മളെ ഭാഷയിൽ പറഞ്ഞ പന്തളിക്കള സ്ഥലമുണ്ട് അല്ലേ, പന്തളിക്കള സ്ഥലമുള്ള ഒരു അടിപൊളി ബെഡ്റൂം അല്ലേ.
അതെ, കയറി കിടന്ന് ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട് പറഞ്ഞ പോലെ.
അതുപോലെ ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഡ്രസ്സിങ് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും അതിനൊരു സ്പെഷ്യൽ ഏരിയ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ബാത്റൂം കാണേണ്ട സംഭവമാണ്. രാജകുമാരി അസർവയുടെ റോയൽ ബ്ലൂ കൊണ്ട് മനോഹരമാക്കിയ ബാത്റൂം ഒന്ന് കണ്ടു നോക്കാം. അസർവയുടെ പ്ലെയിൻ വൈറ്റും അതിന് ബോർഡറായിട്ട് റോയൽ ബ്ലൂ കൊടുത്ത് മനോഹരമാക്കിയുള്ള ഈ ബാത്റൂമിൻ്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് മാറ്റ് ടൈലാണ്. ബാത്റൂമിൻ്റെ ഫ്ലോർ വിരിക്കുമ്പോൾ എപ്പോഴും മാറ്റേ വിരിക്കുള്ളൂ, സ്ലിപ്പായി വിചാരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ വാഷ് ബേസിനും അതുപോലെ കൗണ്ടർ ടോപ്പും കൊടുത്തിട്ടുള്ള ഒരു വിശാലമായിട്ടുള്ള ഫുട്ബോൾ, എങ്ങനെയാണോ ഫുട്ബോൾ ഗ്രൗണ്ട് പോലത്തെ ബെഡ്റൂമിന് ഫുട്ബോൾ ഗ്രൗണ്ട് പോലത്തെ ഒരു ബാത്റൂമാണ്. ഫ്യൂച്ചറിൽ അവർക്ക് വേണമെങ്കിൽ ഒരു ബാത്ത് ടബ് വരെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് എനിക്കൊരു പോസിറ്റീവ് വൈബായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ബാൽക്കണിയാണ്. ഈ ബാൽക്കണിക്ക് രണ്ട് ഉപകാരമുണ്ട്. ഒന്ന് പ്രൈവസി ഉണ്ട്.
അതെ
ഒന്ന്, നമ്മൾ ഈ ബാൽക്കണിയിലെ ഈ സീറ്റിലിരിക്കുകയാണെങ്കിൽ ഇത് ഫ്രണ്ടിലായി പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് റോട്ടിലേക്ക് കാണില്ല. നമ്മളൊരു ഭാര്യ ഭർത്താവും നമ്മൾ തമാശയൊക്കെ പറഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര നേരമാണെങ്കിൽ കൊച്ചു വർത്താനം പറഞ്ഞിരിക്കാൻ പറ്റും. അപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടിലേക്ക് കാണുക, അപ്പുറത്ത് അവിടെ നോക്കാനൊക്കെ പറയാം, ആ ഒരു വിഷയം ഒന്നുള്ളത്
അതെ, എപ്പോഴും വീടുകളിൽ ബാൽക്കണി ഉണ്ടാക്കുമ്പോൾ പെൺകുട്ടികൾക്കാണ് പ്രത്യേകിച്ച് മോളിൽ പോയി എങ്ങനെ ഇരിക്കും, നാട്ടിലുള്ള എല്ലാവരും കാണും എന്നുള്ളൊരു ധാരണയാണ്.
അല്ല കാണുന്നുള്ള.
ഇവിടെ ആകുമ്പോൾ പ്രശ്നമൊന്നുമില്ല.
ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമുക്കല്ല പ്രൈവസിയാണ്. മാത്രമല്ല ഇങ്ങനെ കടന്നിട്ട് പുറത്തേക്ക് കടന്നാൽ അസർവയുടെ നൂപ്പ് വുഡ് കേട്ടോ, പല സ്റ്റെയറിനും വിരിച്ച അസർവയുടെ നൂപ്പ് വുഡ് ഈ സൂര്യന് നേരെ താഴെയാണ് വിരിച്ചിട്ടുള്ളത് കേട്ടോ. പക്ക ക്ലാരിറ്റി ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് അത് ഫ്ലോറിൽ വിരിച്ചിട്ടുണ്ട്. ഇവിടെ മയത്തുള്ളിയൊക്കെ ഉറ്റി കഴിഞ്ഞാൽ സ്ലിപ്പ് ആവാതിരിക്കാൻ വേണ്ടി വുഡൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്
മഴ കൊള്ളാൻ പറ്റിയ സെക്കൻഡ് സ്ഥലമാണ് ഈ വീട്ടിനുള്ളിൽ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്.
ഇവിടെ അല്ലേ. അതെ, എവിടെയൊക്കെ മഴ കൊള്ളാന്നുള്ളതാണ് ഇവള് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അതിന് വേറെ രസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ റിതം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ, ആ മയത്തുള്ളികൾ വരുന്നതിൻ്റെ ആ റൊമാൻറ്റിക് മൂഡ് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ വന്നാൽ ആ നാല് സൈഡിൽ നിന്നും വെള്ളം ഇങ്ങനെ വന്നിട്ട് ആ പോണ്ടിലേക്ക് ചാടുന്നത് ഇങ്ങനെ കാണാൻ പറ്റും.
വെള്ളം ഇങ്ങനെ ഒലിച്ച് ആ മഴത്തുള്ളികളൊക്കെ താഴെ ആ ഒരു പോണ്ടിലേക്ക് വീഴുന്ന ഒരു സീന് നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
ഭയങ്കര റൊമാൻറ്റിക് ബാൽക്കണി എന്ന് വേണമെങ്കിൽ പറയല്ലേ.
യെസ്, യാ,
ഇവിടെ വേണമെങ്കിൽ ഒരു ചെറിയ ഡാൻസ് ഒക്കെ ഇങ്ങനെ കളിക്കാമല്ലേ. ഇവിടെ ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിക്കുക, ആ പുറത്തേക്കൊന്നും കാണൂല, ചെറിയ ഹൈറ്റിൽ പൊക്കിയോണ്ട്.
തീർച്ചയായും.
ഇത് നല്ല ഒരു രസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രൈവസി ആഗ്രഹിക്കുന്ന എന്നാൽ ഒരു ഫ്രീഡം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പറ്റിയ ഒരു ഡിസൈനാണ് ഇവിടെ രാജേഷ് ഭായ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ മനോഹരമായിട്ടുള്ള നാലുകെട്ട് പോലത്തെ വീടൊരുക്കിയിട്ടുള്ള നമ്മുടെ രാജേഷ് ഏട്ടനും വൈഫ് പ്രഭ ടീച്ചറുമാണ്. മകൻ്റെ പേരെന്താണ്?
ദേവേശ്വർ.
യെസ്, അവനാണ് ഈ വീടിൻ്റെ ഹീറോ. മോകളെ പേരെന്താ?
ദേവനന്ദന.
ദേവനന്ദന. അവളിവിടെ അല്ല, സ്കൂളിലാണ് പോയിട്ടുള്ളത്. എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങളെ ഉള്ള പറയാണ്, നിങ്ങളുടെ മുകളിലുള്ള ബാൽക്കണി വേറെ ലെവലാണ്, ഒരു പ്രൈവസിയുള്ള ബാൽക്കണിയാണ്. അതുപോലെ ഈ നിങ്ങൾ ചുരുങ്ങിയ ചിലവിലുണ്ടാക്കിയ നാലുകെട്ട്, വലിയ ചിലവൊന്നുമില്ല, ഒരു മുന്നിലൊരു ഭിത്തിയെ കൊടുത്തിട്ടുള്ളൂ അല്ലേ ചേച്ചി? അതാണ്. എന്താണ് അങ്ങനെ ഒരു ഇത് വരാൻ കാരണം ടീച്ചറിൻ്റെ അഭിപ്രായത്തിൽ? എന്താ ഒരു നാലുകെട്ട് വീട്ടിൽ വേണമെന്ന് ആഗ്രഹിക്കാൻ കാരണം എന്താ?
നമുക്കൊരു പഴയ കൺസെപ്റ്റ് കുറച്ചും കൂടി ആ ഒരു ഫീലൊക്കെ വരാൻ വേണ്ടിയിട്ട് അത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു.
ആ നൊസ്റ്റാൾജിയ. നിങ്ങളെ വീടും അങ്ങനെ തന്നെ ഏകദേശം ആ ഒരു എനിക്ക് തോന്നുന്നത് ഈ വീഡിയോ കാണുന്ന ആളുകളായി കമൻറ്റിൽ അറിയിക്കണം.
യെസ്, അതെ.
കേരളത്തിലുള്ള ഒരു 80% ആളുകൾക്ക് നാലുകെട്ട് ഇഷ്ടാട്ടോ. ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ 10 സെൻറ്റ് 5 സെൻറ്റിലൊക്കെ ആയതുകൊണ്ട് ഒരുവിധം ഞാൻ കണ്ടു നാലുകെട്ട് വീട് എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? അതൊരു കേരളത്തിൻ്റെ തനിമയുടെ ഒരു നൊസ്റ്റാൾജി എന്ന് തോന്നുന്നു. എല്ലാവർക്കും ആ സാധനം ഇഷ്ടമാണ്. ചിലവർക്ക് അത് ഉണ്ടാക്കാൻ ഒരുപാട് എക്സ്പെൻസ് ആവുന്നതാണ്. പക്ഷേ നിങ്ങളിവിടെ ചുളിവിൽ ഉണ്ടാക്കിയില്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അല്ലേ? ആ രണ്ട് സൺസൈഡ് ആ ഓപ്പണായി കിടക്കുന്ന സ്ഥലത്ത് ഒരു വാൾ കൊടുത്തു, അവിടെ ജാളി കൊടുത്തു, നല്ലൊരു ഐഡിയ ആണ്. ആ പോണ്ടും അല്ലേ? എപ്പോഴും ഒരു നമുക്കാണെങ്കിൽ ഒരു അവിടെ റെയിൻ കൊണ്ടിട്ട് അവിടെ ഇരിക്കാം, പക്ക പ്രൈവസിയാണ്. എന്നാൽ നമ്മൾ പുറത്താണ് വീട്ടിലാണ്. അത് ഭയങ്കര. ആരെങ്കിലും ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞു ടീച്ചറെ?
ആ,
നല്ല വേണ്ടല്ലേ? ടീച്ചർ ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്?
ഞങ്ങളിവിടെ തൊട്ടടുത്ത അഴിയന്നൂർ സ്കൂൾ.
INL സ്കൂളിലാണ് പഠിക്കുന്നത്. ചേട്ടാ, എങ്ങനെയുണ്ട് ബിസിനസ്സിൻ്റെ ഇടയിൽ ഈ ഒരു ഇതുപോലത്തെ ഒരു കൺസെപ്റ്റ് വാങ്ങി വന്നല്ലോ, എങ്ങനെയുണ്ട്? ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. എന്തെങ്കിലും സിൽവാനിൽ എങ്ങനെ നിങ്ങൾ വന്നിട്ട്?
സിൽവാനിലെ ആക്ച്വലി ഒരു റിലേഷനിലാണ് അവിടെ വന്നത്.
ആ
വൈഫ് പ്രഭയുടെ ബ്രദറിൻ്റെ കൂടെ റിയാദിലുണ്ടായിരുന്ന ആളുടെ വൈഫ് സന്തോഷേട്ടൻ്റെ.
സന്തോഷ്. ആ സന്തോഷേട്ടൻ നിങ്ങളാരാ? നമ്മളെ പാലക്കാട് ഷോറൂമിൻ്റെ പാർട്ട്ണറാണ് സന്തോഷ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉണ്ട് അവിടെ. ആ അവരായിട്ട് ബന്ധം ഏട്ടൻ്റെ ഫ്രണ്ട് ബ്രദർ നിങ്ങൾ.
ഏട്ടൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ടാണ്.
ആ
പുള്ളിയാണ് സജസ്റ്റ് ചെയ്ത് അവിടെ പോയത്.
സൗദിയിലൊപ്പമായിരുന്നു.
ആ ആ അങ്ങനെ വന്നാണ്. എങ്ങനെയുണ്ട് സിൽവാനിലെ സർവീസ് സത്യം പറയുകയാണെങ്കിൽ? ആക്ച്വലി
എൻ്റെ സർവീസ് കുഴപ്പമില്ല.
ആണല്ലേ?
ഞങ്ങൾക്ക് ആദ്യം കുറച്ച് ലേറ്റായി കേട്ടോ.
ഞങ്ങൾ ഓപ്പണായിട്ട് ഞങ്ങൾ
അത് നീ പറയാ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഞങ്ങൾ കട്ട് ചെയ്തു.
ആദ്യം കുഴപ്പമില്ല.
1 മന്ത് ഞങ്ങൾക്ക് ലേറ്റ് ആയിട്ടാണ് ഈ ടൈല് പ്രോഡക്റ്റ് കിട്ടുക.
പ്രൊഡക്റ്റ് ഇട്ടാണ് അത്. നിങ്ങൾ ഈ സാധനം, ഈ റോമൻ സത്വാരിയോ എന്ന് പറഞ്ഞ ഈ സാധനം മറ്റേ എന്താ പറഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് ഓർഡർ ചെയ്ത് വരുന്നത്. ഇത് വലിയ സ്ലാബല്ലേ പ്രത്യേക. അപ്പം നമ്മൾ ആളുകൾ ആവശ്യം, അപ്പം നമ്മളോട് ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ചില സമയത്ത് നിങ്ങൾ ബിസിനസ് ചെയ്യുന്നില്ല, ഈ ഒരാഴ്ച 3 ദിവസം കൊണ്ട് ഒരു ആവശ്യമില്ലാത്താണെങ്കിൽ, ആവശ്യമില്ലാണെങ്കിൽ ഒരു 10 ദിവസം പിടിക്കും. ആ ഒരു ഡിലേ വന്നിട്ടുണ്ടാവും.
ഒരു മാസം
അത്രന്നെ ഉള്ളു.
എങ്ങനെയുണ്ട് നമ്മളെ അവിടുത്തെ പയ്യന്മാരുടെ സർവീസൊക്കെ എങ്ങനെയുണ്ട്?
ബാക്കിയല്ല
സെയിൽസ് സ്റ്റാഫുകളൊക്കെ ഹാപ്പിയാണോ ടീച്ചറെ?
നന്നായി.
രമ്യ എപ്പോൾ
രമ്യ
രമ്യയാണ് കൂടുതൽ
വിളിച്ചാലും
ആ
ചെയ്തത്.
പിന്നെ അതിൽ സജീഷ്.
ആ സജി, ആ സജി ആയിരുന്നു അല്ലേ? ആ സജി
അല്ല, ഇവർ രണ്ടാളുമാണ്.
അല്ല, രമ്യയാണ്.
രമ്യാണ്
രമ്യ
രമ്യക്ക് എന്തോ പെട്ടെന്നൊരു ഇത് വന്നപ്പോഴും മാത്രമാണ് അദ്ദേഹം വന്നിട്ടുള്ളൂ.
വന്നതല്ലേ?
രമ്യയാണ് ഫുള്ള് ചെയ്തത്.
ഫുള്ളായിട്ട് ചെയ്തുള്ള രമ്യാണ് ചെയ്തിട്ടുള്ളത്. രാജേട്ടാ, കുടുംബത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സജസ്റ്റ് ചെയ്യൂലേ?
ആ പറയും, ഞങ്ങൾ സജസ്റ്റ് ചെയ്യാറുണ്ട്, പറയാറുണ്ട്.
കുടുംബ 100% അല്ലേ?
ഞങ്ങളുടെ ഇതിന്റെ കോൺട്രാക്ടർ ഉണ്ടായിരുന്നു ഹരി.
ആ ഹരിയേട്ടനാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അവൻ
ഹരിയേട്ടനൊക്കെ ഒരു സല്യൂട്ട് ഉണ്ട് കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ ഇത്രയും വൃത്തിയായിട്ട് ഇവലെ സ്വപ്നം റെഡിയാക്കി കൈക്ക് കൊടുത്തിന് ഹരിയേട്ടനൊക്കെ ഒരു സല്യൂട്ട് ഉണ്ട്. ഇതിന്റെ ടൈൽ വർക്ക് എടുത്താരാ? നല്ല അടിപൊളി വർക്കാണ്. കാര്യം എന്തായാലും
ഹരി വീണ്ടും വന്നിട്ടുണ്ട് സിൽവാനിൽ, വീണ്ടും ആളെ കൊണ്ട് വന്നിട്ടുണ്ട്.
ഹൗസ് വാമിങ്ങിനൊക്കെ വന്നവരൊക്കെ ചോദിച്ചോ ടൈൽസ് എവിടെ നിന്നാണ് പ്രഭ എടുത്തതെന്ന് ചോദിച്ചോ?
ടൈല് ഗ്രാനൈറ്റ് അല്ല മാർബിളാണോ എന്നാണ് എല്ലാവരും ചോദിച്ചത്.
ഇറ്റാലിയൻ മാർബിൾ ചോദിക്കുന്നത് അതൊരു ഇറ്റാലിയൻ മാർബിൾ സത്വാരി കിടക്കുന്ന അതേ ഫീലൊക്കെ എടുക്കുന്നത്. ഇതിപ്പോൾ അറിയുന്നവനക്ക് അറിയാം, നമ്മളൊക്കെ ഇത് കണ്ടാലേ അറിയാം, നമ്മൾ ഇത് ചെയ്യുന്ന ആളായതുകൊണ്ട്. അതല്ലാത്ത ആളുകൾ എപ്പോൾ കണ്ടാലും ഇതൊരു ഇറ്റാലിയൻ മാർബിൾ പോലെ. പക്ഷെ വൈറ്റ് ആകുമ്പോൾ റൂം വീട്ടിലേക്ക് ഒരു ഐശ്വര്യം കൂടെ അല്ലേ, കാണുമ്പോൾ നല്ല ലൈറ്റ് കളർ.
അതെ അതെ,
അതെ
ഇനി നമ്മളെ മറ്റുള്ള ടീച്ചർമാരൊക്കെ കൂടെ ചോദിച്ചോ, സഹപ്രവർത്തകർ ചോദിച്ചോ?
എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് മാർബിളാണെന്നാണ് കുറേ പേര്.
തന്നെ അത് ടീച്ചർമാരെടുത്തൊരു ഗുണം എന്താ അറിയാം? ആ കമ്മ്യൂണിറ്റി മൊത്തം നമ്മൾ ഒരു ടീച്ചർ എവിടെയെങ്കിലും പോയിട്ട് എടുക്കുമ്പോൾ ഒരു പത്രം നോക്കിയാൽ എടുക്കുക. അപ്പം നമുക്ക് ഒരുപാട് പണ്ടൊരു PKM Edarikode എന്ന് പറഞ്ഞ സ്കൂളിൽ ഒരുപാട് ടീച്ചർമാരുടെ സ്കൂളൊക്കെ കേട്ടിട്ടുണ്ടാവും, PKM Edarikode. ആ സ്കൂളിലെ ഒരു ടീച്ചർ എടുത്താണ് 24 ടീച്ചർമാർ പിന്നെ നമുക്ക് എടുത്തു. അപ്പോൾ പ്രഭ ടീച്ചറുടെ കൂടെയുള്ള ആളുകളും നമ്മളെയൊക്കെ വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ?
അതെ.
എങ്ങനെയുണ്ട് ടീച്ചർ, എന്ത് പറയുന്നു?
അങ്ങനെ ആവട്ടെ.
ഓക്കെ, എല്ലാ പ്രാർത്ഥനകളും കൂടെ ഉണ്ടാവും. ഈ ഫാമിലിയുടെ കൂടെ ഹാപ്പിനെസ് ആയിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള സിൽവാൻ കസ്റ്റമറുടെ കൂടെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. സിൽവാൻ്റെ ലക്ഷക്കണക്കിന് വരുന്ന ഹാപ്പി കസ്റ്റമറുടെ കൂട്ടത്തിലേക്ക് പ്രഭ ടീച്ചറും രാജേഷ് ഏട്ടനും കാലെടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ ലൈഫ് എന്നും ഈ ബന്ധം നിലനിൽക്കും, എന്നും കൂടെ ഉണ്ടാവും. Teacher, thank you.